നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട മകളാകുന്ന ഫാത്തിമ ബീബി റളിയല്ലാഹു അൻഹയുടെ ജനാസ ഖബറിന്റെ സമീപത്തേക്ക് കൊണ്ടുവരുകയാണ് കൊണ്ടുവരുകയാണ്. പരിശുദ്ധമായ മദീന പള്ളിയുടെ ചാരത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ടതാകുന്ന മദീന പള്ളിയുടെ ചാരത്ത് ജന്നത്തുൽ ബഖീയിലേക്ക് കൊണ്ടുവരുന്നു. ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുയും പ്രിയപ്പെട്ട ഭർത്താവ് അലിയാർ തങ്ങളും സ്വഹാബികളിൽ പ്രമുഖരായ പ്രായമേറെയുള്ള അബൂദർ ഗിഫാരി തങ്ങളും അടക്കമുള്ളവർ മയ്യത്ത് കട്ടിലെ ചുമന്നുകൊണ്ടിതാ മയ്യത്തിനെ കൊണ്ടുവന്ന് ഖബറിന്റെ കാൽഭാഗത്ത് കൊണ്ടുവന്ന് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയുടെ ജനാസ വെക്കുമ്പോ അബൂദർ ഗിഫാരി റളിയല്ലാഹു അൻഹു ഖബറിനോട് പറയുകയാണ്, യാ ഖബറൂ അതദിരി മനില്ലതീ ജിനാ ബിഹാ ഇലൈക്. അല്ലയോ ഖബറേ, ഖബറേ, ആരെയാണ് നിന്നിലേക്ക് ഞങ്ങൾ ഇറക്കി വെക്കുന്നതെന്നറിയുമോ? ഹാദിഹി ബിന്ത് റസൂലില്ലാ. കാരുണ്യത്തിന്റെ കരസ്പർശം കൊണ്ട് മാലോകരുടെ മനതലങ്ങളെ മദീനയിലേക്ക് മാടി വിളിച്ച ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട മകളാണ് മകളാണ് ഫാത്തിമ. ബദഅത്തും മിന്നി, ഫാത്തിമ എന്ന കരളിന്റെ കഷ്ടമാണെന്ന് നബിയോനാ റസൂലുള്ളാഹി. സ്വന്തം മകളെ കുറിച്ച് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത്രയേറെ പറയണമെങ്കിൽ ഫാത്തിമയെ വിഷമിപ്പിച്ചവർ എന്നെ വിഷമിപ്പിച്ചവരാണ്, ഫാത്തിമയെ സ്നേഹിക്കുന്നവർ എന്നെ സ്നേഹിച്ചവരാണ്, അവർക്ക് എന്റെ സ്നേഹമുണ്ട് എന്ന് റസൂലുള്ള പറയണമെങ്കിൽ ആ പ്രവാചകന്റെ മകൾ എത്രമേൽ സ്ഥാനമുള്ളവളാണ് ഉള്ളവളാണ്. അതുകൊണ്ട് തന്നെ ഖബറിന്റെ സമീപത്ത് വന്നപ്പോൾ ഫാത്തിമാവിയുടെ ജനാസ കൊണ്ടുവന്ന് വെച്ച് മഹാനായ അബൂദർ ഗിഫാരി റളിയല്ലാഹു തആല അൻഹു റസൂലുള്ള വഫാത്തായി ആറ് മാസങ്ങൾക്ക് ശേഷം വഫാത്തായ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയുടെ ജനാസ കൊണ്ടുവന്ന് വെച്ച് സ്വഹാബി അതാ വാത് പറയുകയാണ് പറയുകയാണ് പരിശുദ്ധമായ റമദാനാണ്, റമദാൻ നാലിന്റെ ദിവസമാണ് ദിവസമാണ്. മയ്യത്ത് ഖബറടക്കുകയാണ്. ഖബറിന്റെ സമീപത്ത് കൊണ്ടുവന്ന് വെച്ച് അബൂദർ ഗിഫാരി തങ്ങൾ പറയുകയാണ്, യാ ഖബറൂ അതദിരി മരില്ലതീ ജിനാ ബിഹാ ഇലൈക്. ആരെയാണ് നിന്നിലേക്ക് ഞങ്ങൾ ഇറക്കി വെക്കുന്നതെന്നറിയുമോ? ഇന്ന് വരെ നീ കണ്ടിട്ടുള്ളതാകുന്ന ഒരു സ്ത്രീകളെ പോലെ ഈ ഒരു പെണ്ണിനെ കാണല്ലേ കാണല്ലേ. അള്ളാഹുവിന്റെ റസൂലിന്റെ മകളാണ്, കരളിന്റെ കഷ്ടമാണ്, ലോകീയ സ്ത്രീകളുടെ നേതൃത്വമാണ് നേതൃത്വമാണ്. സ്വർഗീയ സ്ത്രീകൾക്ക് നാല് നേതൃത്വമുണ്ട്. അതിലൊന്ന് പരിശുദ്ധരാകുന്ന പ്രിയപ്പെട്ട പ്രവാചകന്റെ പത്നിയായ ഖദീജയാണ് ഖദീജയാണ്. രണ്ടാമത്തത് പ്രവാചകന്റെ പ്രിയപ്പെട്ട ഖദീജയിലൂടെ അള്ളാഹു നൽകിയ മകളായ ഫാത്തിമയാണ്. ആ ഫാത്തിമ എന്ന് പറയുന്ന പ്രിയപ്പെട്ട മകളാണ് ഇത്, റസൂലുള്ളാഹിന്റെ പ്രിയപ്പെട്ട മകളാണ്.
സൗജത്തു അലിയൻ, അലിയാര് തങ്ങളുടെ ഭാര്യയാണ് ഭാര്യയാണ്. പരിശുദ്ധമായ ബദറടക്കമുള്ളതാകുന്ന യുദ്ധങ്ങളിൽ വീരശൂര പരാക്രമിയായി നിലകൊള്ളുകയും രണഭൂമിയിൽ വലിയതാകുന്ന ശൂര്യത്വം കാണിച്ചുകൊണ്ട് നിലകൊള്ളുകയും ചെയ്ത പ്രവാചകന്റെ പ്രിയപ്പെട്ട മരുമകനല്ലേ. അനമദീനത്തുൽ ഇൽമി വ അലിയുൻ ബാബുഹാ. ഞാൻ വിജ്ഞാനത്തിന്റെ പൂന്തോട്ടമാണ് എങ്കിൽ അതിലേക്ക് കടക്കാനുള്ള കവാടമാണ് അലി എന്ന് അള്ളാഹു റസൂല് പുകഴ്ത്തി പറഞ്ഞ വ്യക്തിയല്ലേ. കുട്ടികളിൽ നിന്ന് ആദ്യമായി പരിശുദ്ധമായ ഇസ്ലാം മതം സ്വീകരിച്ചവരിൽ പ്രമുഖനല്ലേ. യുവാക്കളിൽ നിന്ന് ഇസ്ലാം മതം സ്വീകരിച്ച വലിയ സമുന്നതനായ വ്യക്തിത്വമല്ലേ അലിയാര് തങ്ങളല്ലേ. പരിശുദ്ധ പ്രവാചകർക്ക് ഇഷ്ടപ്പെട്ടതാകുന്ന വ്യക്തിത്വമല്ലേ. എത്ര യുദ്ധങ്ങൾ നയിച്ച വ്യക്തിയാണ് അദ്ദേഹം. മുഖേന ജീവിതത്തിൽ വിജയം കിട്ടിയ വ്യക്തിയാണ്. പരിശുദ്ധരാകുന്ന അലി റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യയാണ്. തീർന്നില്ല തീർന്നില്ല ഉമ്മുൽ ഹസനി വൽ ഹുസൈൻ, ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമാ എന്ന റസൂലുള്ളാഹിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പേരക്കിടാങ്ങളുടെ മാതാവാണ് മാതാവാ. ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമയുടെ ഉമ്മയാണ് ഉമ്മയാണ്. സയ്യിദാ ശബാബി അഹ്ലിൽ ജന്നാ, സ്വർഗീയ യുവാക്കളുടെ നേതൃത്വമാണ് രണ്ട് പേരമക്കൾ. എന്റെ പേരക്കുട്ടികളാകുന്ന ഹസൻ ഹുസൈനുമെന്നും നബിയുനാ റസൂലുള്ളാഹി, അള്ളാഹുവിന്റെ റസൂല് പുകഴ്ത്തി പറഞ്ഞതായ റസൂലുള്ളാഹിന്റെ പേരക്കിടാങ്ങളുടെ ഉമ്മയാണ്. ആ മകളെയാണ് ഖബറിലേക്ക് വെക്കുന്നത്. ഖബറേ നീയൊന്ന് ശ്രദ്ധിക്കണേ ശ്രദ്ധിക്കണേ എന്ന് ഖബറിനോട് സ്വഹാബിയായ അബൂദർ ഗിഫാരി തങ്ങൾ പറഞ്ഞപ്പോ ഫസമിഊ നിദാ, ആലങ്കോടുള്ള പ്രിയപ്പെട്ട ഉപ്പമാരെ, ഉമ്മമാരെ, ചെറുപ്പക്കാരികളെ, ഫാത്തിമ ബീവിയുടെ ജീവിതം കേട്ടുകൊണ്ട് കോരിത്തരിച്ചിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരിമാരെ, പഠിക്കണേ. ആ ഖബറിൽ നിന്ന് ഒരശരീരി കേൾക്കുകയാണ് കേൾക്കുകയാണ്. ഫസമിഊ നിദാ, ആ ഖബർ സംസാരിക്കുന്നത് കേൾക്കുകയാണ്. ഇന്നമാ അന മൗളിഉ അമലി സാലിഹ്, ഖബറാകുന്ന എന്നിലേക്ക് കുടുംബ മഹിമയോ തറവാട്ട് മഹിമയോ പറഞ്ഞുകൊണ്ട് കടന്നു വരരുതേ. ഞാൻ ജീവിതത്തിലെ ഏറ്റവും വലിയ ആളാണ്, റസൂലുള്ളാഹിന്റെ മകളാണ്, അലിയാര് തങ്ങളുടെ ഭാര്യയാണ്, ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമയുടെ ഉമ്മയാണ്. അതാണ് ഇതാണ് എന്ന് പറഞ്ഞ് എന്നെ വിലക്കെടുക്കാമെന്ന് കരുതരുതേ. ഇന്നമാ അന മൗളിയു അമലി സാലിഹ്, ജീവിതത്തിൽ സുകൃതം ചെയ്തവർക്ക് മാത്രമാണ് എന്നിൽ സുരക്ഷയുള്ളത്. അല്ലാത്തവർക്ക് ഇവിടെ പ്രയാസമാണ്, അല്ലാത്തവർക്ക് ഇവിടെ പ്രയാസമാണ്. ഇവിടെ കുടുംബ മഹിമ പറഞ്ഞുകൊണ്ട് രക്ഷപ്പെടാമെന്ന് കരുതണ്ട, ഇവിടെ തറവാട്ട് മഹിമ പറഞ്ഞുകൊണ്ട് രക്ഷപ്പെടാമെന്ന് കരുതണ്ട. ആലങ്കോട് ജമാഅത്തിന്റെ പരിസരത്ത് ഉന്നതമായി വീട് വെച്ചുകൊണ്ട് ജീവിക്കുന്നവരാണ് ഞങ്ങൾ, വലിയ തറവാട്ടുകാരാണെന്ന് പറഞ്ഞുകൊണ്ട് കരിമ നടിക്കാൻ നീ വരേണ്ടതില്ല, വരേണ്ടതില്ല.
ഇന്നമാ അന മൗളിയു അമലി സ്സാലിഹ്. ജീവിതത്തിൽ നമസ്കാരം ചിട്ടയുണ്ടോ? നോമ്പുകൾ കൊടുത്ത് വീട്ടിയവരാണോ? സകാത്തുകൾ കൊടുത്ത് വീട്ടിയവരാണോ? പാവപ്പെട്ടവന്റെ കണ്ണീരൊപ്പിയവരാണോ? നോമ്പ് തുറ സൽക്കാരങ്ങളിൽ വ്യാപൃതരായവരാണോ? ലഹരിമുക്ത ജീവിതം നയിച്ചവരാണോ? മക്കൾക്ക് വേണ്ടി മനോഹരമാകുന്ന ജീവിതം കാഴ്ചവെച്ചവരാണോ? മാതാപിതാക്കളെ അനുസരിച്ചുകൊണ്ട് മാന്യമായ ജീവിതം നയിച്ച ചെറുപ്പക്കാരാണോ യുവാക്കളാണോ? ഹറാമായ തലത്തിലേക്ക് കണ്ണുകളെ കൊണ്ടുപോകാതെ, കാതുകളെ കൊണ്ടുപോകാതെ, കൈകളെ കൊണ്ടുപോകാതെ, കാലുകളെ കൊണ്ടുപോകാതെ ശരീരത്തിന്റെ സർവ്വ അവയവങ്ങളെയും അള്ളാഹുവിലേക്ക് തിരിച്ചതായ സഹോദരനാണോ? കടന്നു വരുക, കടന്നു വരുക. അല്ലാത്തവർക്ക് ഈ ഖബർ ഇടുക്കമാണ്, ഈ ഖബർ പ്രയാസമാണ്, ഞെരുക്കമാണ്. ഖബറിൽ നിന്ന് ഈ അശരീരിയാണ് കേട്ടത് എന്ന് അബൂദർ ഗിഫാരി റളിയല്ലാഹു അൻഹു. ആരുടെ ഖബറാണ് ഈ സംസാരിക്കുന്നത് ഓർക്കണേ. ഒരു വഖത്ത് പോലും, ഒരു വഖത്ത് പോലും നമസ്കാരം ഖളാ ആക്കാത്ത പെണ്ണല്ലയോ ബീവി ഫാത്തിമ.